കുളിക്കടാ ശരി വന്ന കൈമടക്ക് കൊടുത്താലും കാര്യം നടക്കുമല്ലേ കൈമടക്കുന്നതിന് മുമ്പ് ഹരീഷണുമായിട്ടൊന്ന് ആലോചിക്കണം ഞങ്ങളെ പോലെ അച്ഛന് എഴുത്തുപയനെ അറിഞ്ഞുകൂടാത്തോണ്ട് ആ പരമിശുവും പറഞ്ഞു പറ്റിക്കും കൊല്ലം ഇരുപതായട ആ പാവം എന്റെ കൂടെ നിൽക്കുന്നു ഈ ഇരുപത് കൊല്ലം കൊണ്ട് ആ പാവം വീട് കണ്ടെണ്ണം വെച്ചു അതച്ചൻ അറിഞ്ഞോ അങ്ങേരെ അങ്ങനെ ഉയർച്ചയുടെ പടികൾ കയറിക്കോണ്ടിരിക്കുക ഭാഗ്യമല്ല എന്ത് പറയാ അച്ഛാ ബ്ലോക്കിൽ കുറെ പുതിയ പരുവിൽ വന്നിട്ടൊന്ന് കേട്ടു നമുക്കൊരേ വാങ്ങി വീശിക്കോ ഇന്നലെ ഒരുപാട് തേങ്ങ കളവ് പോയി അല്ലെങ്കിൽ തന്നെ തേങ്ങയുടെ വരെ താഴോട്ട അതിനിടെ ഉള്ളവും കൂടെ കള്ളന്മാരും ഉണ്ടോയാലോ കക്കുന്നവനെ അള്ളു വെച്ച് പിടിക്കുക എന്നിട്ട് കാലു തല്ലി ഓടിക്കേ പരിഹാരം ഉണ്ടാവും കാലു തല്ലി ഓടിക്കാൻ മച്ചമ്പിയാ മൈസർ കേട്ടോ അവന്മാർ തെങ്ങിന്റെ തല വെട്ടും പെട്ട ഇന്ന് രാത്രി കാവൽ നിൽക്കേ ഞാനും വരാം നടവാളെടുത്ത് തെങ്ങിന്റെ മടലെ കുത്തിവെച്ച് രക്ഷയിലാഴ്ച വെട്ടിക്കോ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം വേണ്ട മച്ചമ്പി വേണ്ട അതിൽ കിടന്ന് കളിച്ചാലോ തീക്കളിയാകും താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ അല്ല ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നാലേ ഉള്ള ആണത്തും പോവും അമ്മേ എന്താമ്മ വെന്തോ മണിയെ പകൽ നേരത്ത് ഒന്ന് പുറംപണി ചെയ്യാനിവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ താമസിച്ച് പണിയാനാണ് അമ്മേ ഒരാളെ കിട്ടാത്തത് ജോലിക്ക് അപേക്ഷിച്ചിട്ട് എന്താടാ ഹരികൃഷ്ണോ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ് പബ്ലിക് പബ്ലിക്കെങ്കിൽ പബ്ലിക് ഞാൻ ചാടും നീ ഒരു ജോലിക്ക് കയറുന്ന ഞാൻ കണ്ട നീ ധൈര്യമായിട്ട് വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നത് അച്ഛൻ ഇഷ്ടാവോ എന്തോ ഏതായാലും അച്ഛന്റെ സമ്മതം കൂടി അറിഞ്ഞിട്ട് പോരെ ഇങ്ങനത്തെ ഏട്ടന്മാരുണ്ടാവുന്നില്ല നല്ലത് ജനിക്കാതെ ഞാനൊക്കെ ഗർഭത്തിലേ തൂങ്ങിച്ചാണോ ആയിരുന്നു ഇത്ര വേഗം ചോറായോ എന്നിട്ട് വയ്യ എല്ലാം കൂടെ വിട്ട് വിഴിഞ്ഞേക്കരുത് കണ്ടിട്ട് കളിക്കാം നീ എന്തിനാടി മണി അടിച്ചത് ഇത് മരണമണിയാ എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാ ഒരുക്കെ എനിക്കിതിനകത്ത് കിട്ടണം അതിന് കഴിയോ നേടാവിടെ ഇന്നെല്ലാരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കടിച്ചു പോയി കിടന്നോ കാലെടുക്കാൻ വയ്യാതാ ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നത് ഈ ആണുങ്ങളുടെ വേഷം കെട്ടി നിൽക്കുന്ന കരുതിക്കെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ തോന്നുന്നുണ്ടോ എത്ര ഈ വീടിന്റെ പടി കടന്ന് ആലോവനാ ഒരുത്തിനെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരാൻ തോന്നിയോ ആ പറഞ്ഞു എന്നെ കൂടെ ചേർത്തല്ലേ ഞാൻ കെട്ടില്ല കെട്ടാമെച്ച പെണ്ണ് കെട്ടിന്റെ തലേ ദിവസം വേറൊരു കൂടെ കറിയാലോ അവള് പോയെങ്കിൽ പോട്ടെ അമ്മ ഈ നീ പോടാ ആങ്ങളെ കല്യാണം എനിക്ക് സഹായത്തിന് പോലെ രണ്ടെണ്ണം ഉണ്ടല്ലോ രണ്ടല്ലേ പെങ്ങളെ മൂന്ന് പോത്ത് നിനക്ക് തലയ്ക്ക് വട്ടാടി ഇവർക്ക് കല്യാണ ആയെന്നും വെച്ച് കണ്ട കാവാക്ഷിയും മീനാക്ഷിയും കെട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല യോഗ്യത വേണം തറവാടിത്തം വേണം കുലമഹിമ വേണം ഇതൊന്നും ഇല്ലാതെ കേറി വരാൻ ഈ വീടെന്താ പെണ്ണുങ്ങളെ കുളിക്കണമോ ഇതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് പരമശിവം കൊണ്ടെന്നോചനയില്ലേ നോക്കിക്കൂടെ ഒരു വലിയ തറവാട്ടിലെ ഏട്ടനെ അനിയനും മറ്റൊരു വലിയ തറവാട്ടിലെ ഏട്ടത്തെയും അനിയത്തെയും കെട്ടുന്നതിൽ ഒരു തരക്കേടുില്ല വെട്ടിയാൽ മുറിയുന്ന തറവാടാ അവരുടേത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്നു അവരുടെ കാരണവരെ കുലമഹിമ ഇതിലപ്പുറം ചിന്തിക്കാനുണ്ടോ എന്നാൽ അന്നങ്ങേരി ഇവിടുത്തെ പേരുകേറ്റത് സിംഹമായിരുന്നിരിക്കണം അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ മുഴുവൻ എന്റെ ഏട്ടന്മാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും കൊള്ളാം അവർക്ക് ഇത്തിരി ഭംഗി വേണം അതെനിക്ക് നിർബന്ധം അതെനിക്ക് നിർബന്ധങ്ങൾ നല്ല തക്കാളി തക്കാളി പോലത്തെ പച്ച തക്കാളിയോ പഴുത്ത തക്കാളി മൂത്തവെളിത്തിരിഴുത്തതാ എനിക്കങ്ങനെയാ തോന്നിയേ ഇനി നിങ്ങൾ കാണാ അതിലേത് എന്റെ ചെക്കൻ ജാതക ചേർത്ത് നല്ലപോലെ ഉണ്ടെന്നാകണ്ടവർ ഏറ്റവും നന്നായി ചേരുന്ന ജാതകം തമ്മിൽ കൂട്ടിക്കെട്ടാം എന്താ ആയിക്കോട്ടെ എന്താ വിനോദം കേട്ടോ ഒരു വിരോധമില്ല ഈ രണ്ടു നിലപാട് ഒന്നിച്ചാൽ പിന്നെ ഈ കാരണമാരാണല്ലോ ഇവിടുത്തെ നാടുവാഴികൾ പച്ചത്തക്കാളി വരട്ടെ ഞാനാ നീന കേട്ടമാര് വരാ അയ്യോ പരിചയപ്പെടുത്താനെ മറന്നുപോയി മൂത്തവൻ അവൻ ജയകൃഷ്ണൻ രണ്ടാമനായി ഇവൻ ഗോപികൃഷ്ണൻ നേരെയൊക്കെ നോക്കി കണ്ടോടാ അഭിപ്രായം മതി കാര്യം കാര്യം എങ്ങനെ നിനക്ക് പറഞ്ഞു എനിക്ക് എനിക്ക് വേണ്ട വേണ്ട മൂപ്പിത്തിരി കൂടും കലക്കരുത് ഇത് നടന്നില്ല എന്താണ് ഇരുന്ന് മോങ്ങുന്നത് എന്താ അവർക്ക് ആ രണ്ടുപേരെയും വേണ്ടെന്ന് രണ്ടിനും പഠിപ്പില്ല അത്ര അത്ര നിർബന്ധമാണെങ്കിൽ ഇളയവനെ കെട്ടി നിർത്തി അപ്പൊ മൂത്തവൾക്കും അവനെ തന്നെ വേണം പുറത്ത് അതിലും വലിയ പ്രശ്നമാണ് രണ്ടാൾക്കാണ് ഇതിനെ മതി മൂത്തതിന് ആർക്കും വേണ്ട ഞാൻ എന്താ ചെയ്യുക ഇവളമാർക്ക് ഇത്രയും ബുദ്ധി ഇല്ലാണ്ടായല്ലോ ഇത്രയും സ്വത്തുള്ള കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആലോചന ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ ഞങ്ങൾക്കുള്ള സ്വത്തൊക്കെ മതി അത് ഒന്ന് എട്ടാം ക്ലാസ്സും ഒന്ന് ഏഴാം ക്ലാസ്സും നേരം വേണം പേരിന്റെ സ്പെല്ലിംഗ് പോലും പറയാൻ അറിയില്ല അവരെ കേട്ടാൽ ഞങ്ങൾക്ക് വയ്യ അത്രയ്ക്ക് മൂത്ത പെണ്ണ് കാണാൻ വന്നിട്ട് ഒരുമാതിരി വീട്ടിത്തരം കാണിക്കരുത് എന്താ അവരുടെ തീരുമാനം എനിക്ക് മതി മതി ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് എഴുതി അതും കലങ്ങി ഇനിയിപ്പൊ എന്താ ചെയ്യുക പുറം ജോലിക്കേ ഒരു മണിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് ഇനി ഭാനുമതി ഒരു പ്രസിഡന്റ് ആവില്ല ഞാൻ വളരെ വിശാലമായി വലവേശി പിടിച്ചത പേര് കാർത്തിയനി ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചോളൂ ചിലവും താമസവും കഴിഞ്ഞ് മാസാമാസം ഒരു നൂറ് രൂപ കയ്യിൽ വെച്ചു കൊടുത്താൽ പരമാനന്ദം കാർത്തിയോ വിശ്വസിക്കാവുന്നതോ കൊണ്ടുവന്നത് ഈ മുളമൊക്കെ നന്നായിട്ട് അരച്ചേ എന്നിട്ട് ആകമൊക്കെ നന്നായിട്ട് അടിച്ചു വരി തുടയ്ക്കണം തൽക്കാലം അടുക്കള കയറണ്ട ജോലിയൊക്കെ ഒന്ന് വൃത്തിയാകുമ്പോ ഞാൻ പറയാം അപ്പൊ കേറിയാ മതി എന്നാലും ഉദ്ഘാടനം നടക്കട്ടെ നേരെ മണ്ണെന്ന് നിനക്ക് നൽകി എനിക്ക് എത്ര പറയാം അരയ്ക്കണോ അല്ലേ അരയ്ക്ക ന്റെ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുവല്ലെന്ന് പറഞ്ഞ് അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല അവരെ അവിടുന്ന് വിട്ടത് അതും വിട്ടതല്ല എത്ര സുഖ പറഞ്ഞ് അവളെ ഇറങ്ങി പോന്നതാ അവളെ അമ്മയ്ക്കല്ലെടുത്ത് തന്റെ തല ഇട്ടിരുന്നെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്നെ പതിനാറ് വേദന എടുത്ത് കുടിക്കായിരുന്നു അതെ എന്നിട്ട് അമ്മിക്കുട്ടി കിട്ടിയോ അത് ഞാൻ മുങ്ങി എടുത്തതാ ബാക്കി പൊട്ടിയില്ലേതാലും കൊയ്താലും പോരാ യോഗം വേണം നീ അയ്യോ എല്ലാ ജോലിയും ഒറ്റയ്ക്ക് നിനക്ക് പെട്ടെന്ന് അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആവശ്യത്തിൽ അധികം സമ്പാദിച്ചു കൂട്ടിട്ടുണ്ടല്ലോ ഒരു രണ്ടു തലമുറക്ക് തിന്നാനുള്ള നെല്ല് ഏതു നേരത്ത് നോക്കിയാലും നമ്മുടെ പത്തായത്തിലുണ്ട് തന്നെ ഇനിയെങ്കിലും മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ജീവിക്കാൻ അനുവദിച്ചുകൂടെ അവരോരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ പെണ്ണിനെയും കെട്ടിക്കൊണ്ടുവന്ന് കാരണവന്മാരും ഞാനും കൂടെ ഉണ്ടാക്കി വെച്ച സൽപേര് ഇല്ലാതാക്കണം അതല്ലേ നിനക്ക് വേണ്ടത് ആ സൽപ്പേര എന്റെ രണ്ടുകാലിലും നീരായിട്ട് കിടക്കുന്നത് കണ്ടോ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ഒന്നിയിൽ എനിക്കൊരു കൈസഹായത്തിന് ഒരാളെത്താ അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്നേഹിക്കാൻ ഒരു മരുമോളത്താ ഇത് രണ്ടിനും കഴിയില്ലെങ്കിൽ നിങ്ങളെ ഒരു തന്തയായിട്ടും മക്കളെന്ന് പറയുന്ന ആ പോന്തന്മാരെ മക്കളായിട്ടും കണ്ടിട്ട് എനിക്ക് എന്താ കാര്യം എന്നെ തിക്കരിക്കുന്നത് നിനക്കൊരു ശീലമാ അത് ഞാൻ എന്നാൽ നിന്റെ വാക്കും കേട്ടോണ്ട് മക്കൾ ആരെങ്കിലും കിടന്ന് ഞാൻ നോക്കത്തില്ല ഇതൊരുതരം മാടമ്പിത്തരാ ഇത് ഒഴിവാക്കുന്നത് ആ വയസ്സുകാലത്ത് ബുദ്ധി പണ്ടത്തെ കാലത്തെ കൊല്ലത്തിലൊരിക്കല ആൾക്കാർക്ക് വയസ്സ് കൂടുന്നത് ഇപ്പൊറ്റ ആഴ്ച കൊണ്ടാ ഓരോരുത്തർ കളവ് മാരാകുന്നത് ഈ മനുഷ്യന്റെ മനസ്സൊന്നും മാറുന്നില്ലല്ലോ ഭഗവതി മനുഷ്യനായാലേ കുറച്ച് മര്യാദയൊക്കെ വേണം അമ്മ അവനാണ് കുറച്ച് ചെറ്റത്തിനം കാണിക്കരുത് രണ്ടു ദിവസവും എനിക്ക് വന്നിരിക്കല പോസ്റ്റ് മാർ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് എനിക്ക് തന്നോ എന്ത് കയ്യിലോ എപ്പോ മിനിയാന്ന് ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ വെച്ച് അമ്മാവനെ കണ്ടപ്പം കത്ത് കയ്യോട് അമ്മാവനെ ഏൽപ്പിച്ചു എന്നുള്ള പോസ്റ്റ്മാൻ കാതുകൂട്ടി എന്നോട് പറഞ്ഞത് അമ്മാവൻ എന്തിനാ ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ ആ പറഞ്ഞു അത് ഞാൻ അവിടെ പോയത് ഇഞ്ചിക്കച്ചവടം നിർത്തി കാര്യം പറ പറാച്ചിന്ന് എനിക്ക് വന്നൊരു റേസ് പരിചയത്തിന്റെ പേരിൽ അമ്മാവൻ ഒപ്പിട്ട് വാങ്ങിച്ചു എന്നാണ് ആ കാതർകുട്ടി എന്നോട് പറഞ്ഞത് അത് അതെവിടെയെന്നാ ചോദിച്ചത് ഓ അത് ട്രൗസറിന്റെ നേരം ഓ അതെനിക്ക് വന്നൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാ പൊള്ളാച്ചിയിലെ പി കെ ടി പാഴ്സൽ കമ്പനിയിലെ മാനേജിംഗ് ട്രെയിനി ആയിട്ട് തന്നെ വിളിച്ചിരിക്കുക ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത് ആ ട്രൗസറോടെ അമ്മ സാധന എന്റെ ഗീച്ച കാണും ട്രൗസറോടെ ആ ട്രൗസറ ഞാൻ ഇപ്പൊ ഇട്ടു നിൽക്കുന്നത് ശരിയായി കിട്ടാ ഞാൻ എവിടെയൊക്കെ അലഞ്ഞു ഏത് പോകത്തില്ല ഇവിടെ കാണും ട്ടെ തുറക്കുന്നതിന് മുമ്പ് അത് വെയിലത്ത് വെച്ചും ഇത് ചൂടാക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം തണുപ്പിക്കാനുണ്ട് കേട്ടിടത്തോളം വെച്ച് ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ നിന്റെ കയ്യിലുള്ള പഠിത്തം വെച്ച് ഇതിലും വലുതൊന്നും കിട്ടൂലേ ഇപ്പോ മാനേജ്മെന്റ് ട്രെയിനിയാ പിന്നീട് മാനേജർ ആകാം ആ നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അന്തോഷമുള്ള പണിയാണോടാ മച്ചമ്പി പി ആവശ്യത്തിന് ഉണ്ട് യും എനിക്കൊരു മനപ്രയാസമുള്ളൂ വായിക്കാൻ അറിയാൻ മേലാതെ മറ്റമ്പി എതിരാ കടലാസ് പിടിച്ചു കൊടുത്തിരിക്കുന്നത് അത് ഈ വീട്ടില് താങ്കൾ അക്ഷതം പഠിച്ചെന്ന് പറയാൻ ഇവൻ മാത്രമല്ലേ ഉള്ളൂ ഈ തറവാടിന്റെ പേര് പുറത്തൊക്കെ ഒന്ന് എന്താ ഇവൻ പോണമെന്ന് തന്നെയാ എന്റെ അഭിപ്രായം ഏട്ടന്മാർ രണ്ടാളും എന്നെ ഒരു കാശും ചെലവാക്കിയിട്ടില്ല അതേസമയം ഇഷ്ടം പോലെ സമ്പാദിച്ചു തന്നിട്ടുമുണ്ട് എന്നെ പഠിപ്പിക്കാൻ പി പി കെ കെ ടി ടി ഒരു നാല് ചെലവാക്കിന്റെ തറവാട്ടിലെ കുളത്തില് ചാടി മറിഞ്ഞ് കുളിച്ച് ഇവിടെ ഈ കുഴലിന്റെ തോട്ടിലിരിക്കുമ്പോ ഒരു മനപ്രയാസം ഉണ്ടാവൂലേ ഇതൊക്കെ ഒരു അനുഭവമല്ലേ അനുഭവമൊക്കെ തന്നെയാ എന്നാലും ഇന്ന് മാരിമുത്തൂന്റെ കൈകൊണ്ട് കിട്ടിയപ്പോഴുള്ള അനുഭവം ഇനി വേണ്ട മുപ്പത് വർഷമായിട്ട് പെരിയ കൗണ്ടർ അറിയുന്നുണ്ട് പറയാ തിരിച്ച് നാട്ടിൽ ചെല്ലുമ്പോ എണ്ണ വെച്ചു കുടിക്കാൻ തല കാണില്ല അറിഞ്ഞു കണ്ടൊക്കെ നിന്നാ കുടിച്ച് അമ്മിന്റെ പാല് വയറ്റി കിടക്കും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക ആ മാരിമുത്ത് തല്ലുന്നതിന്റെ ഇടയ്ക്ക് പവിഴം എന്ന് വിളിച്ചു പറയുന്നത് കേട്ടല്ലോ കൗണ്ടർക്ക് എന്താ രത്നത്തിന്റെ ബിസിനസ്സാ അല്ല ഈ പവിഴം മരതകം മാണിക്കുന്നൊക്കെ പറയുന്ന രത്നങ്ങളല്ലേ നേരാ കൗണ്ടറിൽ ഉണ്ട് രത്നം എന്ന് പറഞ്ഞാൽ തനി പവിഴം നല്ല ഒറിജിനൽ പലരും മനസ്സിൽ വില പറഞ്ഞ് മോഹിച്ചു നോക്കിയതാണോ ഒത്തില്ല പാരമ്പര്യമായിട്ട് കൈമാറി കൈമാറി കിട്ടിയതാ കൗണ്ടർ ഒറ്റയ്ക്ക് കുഴിച്ചെടുത്തതാ കുഴിച്ചത് കൗണ്ടർ രത്നടുത്ത് മടിയിൽ വെച്ചു കൊടുത്തത് കൗണ്ടർ എന്ന് പറ്റാ ഒരേ ഒരു പ്രസവം ഒരേ ഒരു മോള് അവളാണ് തവിടം കാണാൻ പറ്റുമോ നല്ല അടി നാട്ടിൽ കിട്ടില്ലേ ഇവിടെ നിന്ന് തന്നെ വേണോ വെറുതെ എന്നാ അടുത്ത വെള്ളിയാഴ്ച കൗണ്ടറുടെ വീട്ടിലൊരാഘോഷം അയാളുടെ ജന്മദിനം എന്റെ തകലുവായനെ കേൾക്കുകയും ചെയ്യാം നിനക്ക് അവളെ കാണുകയും ചെയ്യാം എന്താ